സുധിയുടെ മണമുള്ള സ്പ്രേയോട് renu സുധിക്ക് ഇഷ്ടക്കേടുണ്ടാവാനുള്ള കാരണം എന്താവാം? നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാൾ മരണപ്പെടുക, ശേഷം ആ വ്യക്തിയുമായി ബന്ധമുള്ള എന്തെങ്കിലും നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷവും ഭാഗ്യവും ആവും. അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് കലാകാരൻ സുധിയുടെ ഭാര്യ renu sudhi. സുധി മരിച്ചതിന് ശേഷം സുധിയുടെ മണമുള്ള പെർഫ്യൂമാണ് രേണുവിന് കിട്ടിയത്. അതുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് പെർഫ്യൂം ലഭിക്കുന്നതിനെക്കുറിച്ച് അറിയുന്നതും തൻ്റെ അടുത്ത് വന്ന ഒരു യൂട്യൂബർ ലക്ഷ്മി നക്ഷത്രയോട് വിവരം പറയുന്നതും. ശേഷം ആ ആഗ്രഹം അവർ നടത്തിക്കൊടുത്തു. ആ സ്പ്രേ രേണുവിന് സമർപ്പിക്കുമ്പോൾ അവിടെ വലിയ സംഭവബഹുലമായ രംഗങ്ങളൊക്കെയാണ് അരങ്ങേറിയത്. അതൊക്കെ നമ്മൾ വീഡിയോ വഴി കണ്ടതാണ്.
പോയി വാക്ക് പാലിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇത് കരയാൻ പാടില്ല കേട്ടോ, ഇത് കരച്ചിൽ വീഡിയോ ഒന്നുമല്ല. നമ്മള് ആ സന്തോഷ,
ചിന്നുവിനെ കണ്ടെന്റെ സന്തോഷം, പിന്നെ ഇത് കണ്ടെന്റെ സന്തോഷം. ചിന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ കരച്ചിലൊന്നുമില്ല, ഇനി സന്തോഷം മാത്രമേ ഉള്ളൂ അല്ലേ? ബാ.
എന്നാൽ ഇന്ന് ആ സ്പ്രേ renu മര്യാദയില്ലാത്ത രീതിയിലാണ് അവഹേളിച്ചിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാവരുടെയും മണം പിടിക്കണമെന്നില്ല. എന്നാൽ അവരെ ഇഷ്ടപ്പെടുന്നവർക്ക് ആ മണം എന്നും ഭാഗ്യവും തൃപ്തിയും അടുത്ത് അവരുടെ സാമീപ്യം അനുഭവിക്കാനുള്ള ഭാഗ്യം കിട്ടി എന്ന് കരുതുന്നവരാണ്. renu പറഞ്ഞത് ശരിയാണ്. ആ സ്പ്രേ ശരീരത്തിൽ ഉപയോഗിച്ച് നടക്കാനുള്ളതല്ല. നിങ്ങൾക്കും മക്കൾക്കും ആ മണം എപ്പോൾ വേണമെന്ന് തോന്നുന്നുവോ അപ്പോൾ മാത്രം എടുക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ആ മണം നിങ്ങൾ മണത്താൽ ഓടിപ്പോവും എന്നൊക്കെ പറയുന്നതിനോട് ഞങ്ങൾ എങ്ങനെ അനുകൂലിക്കും? ആ സ്പ്രേയെക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ അത് എൻ്റെ കുടുംബത്തിൻ്റെ പ്രൈവറ്റ് കാര്യമാണ്, നിങ്ങൾ ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങളൊന്നും ചോദിക്കരുതെന്ന് പറയേണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ.
അയ്യോ, ആ പെർഫ്യൂം അടിക്കുന്ന പെർഫ്യൂം അല്ല. നിങ്ങൾ എപ്പോഴും കമന്റ് ഞാൻ എപ്പോഴും കാണാറുണ്ട്, പെർഫ്യൂം തീർന്നു, പെർഫ്യൂമിന്റെ മണം തീർന്നു, ദാസേട്ടന്റെ മണം അടിച്ച് പെർഫ്യൂം ആക്കുക. ഇതൊക്കെ എപ്പോഴും എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. അത് സുധിച്ചേട്ടന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എന്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്ത് അടിക്കുന്ന പെർഫ്യൂം അല്ല അത്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണം വേണമെന്ന് തുറന്നിട്ടൊന്ന് മണക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ എവിടെയോ ഉണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂമാണ്, അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കത് മണത്താൽ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്.
നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ജീവിക്കുക, അഭിനയിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്നാൽ വൈറലാകാനും വ്യൂസിനും വേണ്ടിയും പ്രഹസനം ജനങ്ങളോടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഇതൊക്കെ പറയുമ്പോഴും നിങ്ങൾ അഭിനയിക്കാനാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അത് അഭിനയിക്കാനുള്ള നിങ്ങളുടെ അവകാശത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പ്രകോപനങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ജനങ്ങളുടെയോ യൂട്യൂബർമാരുടെയോ മറ്റു സോഷ്യൽ മീഡിയയിലുള്ളവരുടെയോ ചോദ്യങ്ങളും കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും പ്രതികരണങ്ങളും എല്ലാം ഉണ്ടാവാം. അതിനെല്ലാം മറുപടി പറയാൻ നിന്നാൽ വീണ്ടും വീണ്ടും കുഴിയിൽ വീഴാനേ നേരമുണ്ടാകൂ.
നിങ്ങളുടെ പ്രൊഫഷനുമായി മുന്നോട്ട് പോവുക. അല്ലാതെ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കാനുള്ള പ്രവർത്തികളോ വാക്കുകളോ അല്ല വേണ്ടത്. ആർക്കും ആരോടും പറഞ്ഞ് ജയിക്കാനാവില്ല. അത് മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്.